ദുൽഖർ സൽമാന്റെ മുന്നിൽ തോറ്റുപോയിരിക്കുകയാണ് മോഹൻലാൽ. എന്താ നില വിഷയത്തിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ആയിരുന്നല്ലോ നിലവിലെ തിയേറ്ററിൽ എത്താനിരിക്കുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് സിനിമയുടെ ടീസർ റിലീസായത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, പൃഥ്വിരാജ് എല്ലാം അഭിനയിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീസർ റിലീസായത്. ആ ഒരു ടീസർ വരുന്നതിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടീസർ മലയാളത്തിലെ എക്കാലത്തിലെയും ഏറ്റവും കൂടുതൽ വ്യൂ നേടിയ പല ടീസറുകളെയും മലർത്തിയടിക്കുമെന്ന്. എന്നാൽ ടീസറിന്റെ പ്രധാന എതിരാളി ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ഒൻപത് പോയിന്റ് ആറ് മില്യൺ വ്യൂസാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ ആ ഒരു കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീസർ സ്വന്തമാക്കിയത്. എന്നാൽ ടീസർ റിലീസായി ഇരുപത്തൊന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ആശീർവാദ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിൽ റിലീസായ ടീസറിന് നാൽപ്പത്താറ് ലക്ഷത്തോളം വ്യൂസിലേക്ക് മാത്രമാണ് എത്തപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈക്ക പ്രൊഡക്ഷന്റെ യൂട്യൂബ് ചാനലിലും ഈ ഒരു ടീസർ റിലീസായിട്ടുണ്ടായിരുന്നു. ഒരു ടീസറിന്റെ വ്യൂസ് കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ രണ്ട് ചാനലിലെ വ്യൂവും കാര്യങ്ങളെല്ലാം നോക്കില്ല. ഒറ്റ ചാനലിൽ എത്രത്തോളം വ്യൂസാണ് ഒരു ടീസർ നേടിയത്, അതാണ് നമ്മൾ നോക്കാറുള്ളത്. ഇവിടെ ലൈക്ക പ്രൊഡക്ഷന്റെ യൂട്യൂബ് ചാനലിൽ പതിനാല് ലക്ഷത്തോളം ആൾക്കാർ ഇതിനോടകം തന്നെ ഈ ഒരു ടീസർ കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചാൽ പോലും അറുപത് ലക്ഷത്തോളം വ്യൂസിലേക്ക് മാത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീസർ എത്തുക. ഇതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത് കിങ് ഓഫ് കൊത്ത എന്ന ചിത്രം കുറിച്ച ഒമ്പത് പോയിന്റ് സിക്സ് മില്യൺ വ്യൂസ് മറികടക്കാൻ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീസറിന് സാധിക്കില്ല എന്നാണ്. എന്നാൽ ലാലേട്ടന്റെ തന്നെ മലൈക്കോട്ട വാലിബൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീസറിന് എട്ട് പോയിന്റ് ഇരുപത്തി ആറ് മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ആഡ്സിലൂടെ കയറ്റിവിട്ട വ്യൂ ആയിരുന്നു. അതേപോലെ നിവിൻ പോളിയുടെ മഹാവീര്യർ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീസറിന് ആറ് മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു. അതും ആഡ്സിലൂടെ കയറ്റിവിട്ട വ്യൂ ആയിരുന്നു. എന്നാൽ കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിന് മികച്ച ഹൈപ്പുള്ളത് കാരണം അവർക്ക് ആഡ്സ് ഉപയോഗിക്കേണ്ട ആവശ്യം വന്നില്ല. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ടീസറിനും ഇതുവരെയും ആഡ്സ് ഉപയോഗിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ അനേകം രാജ്യങ്ങളിൽ ചിത്രീകരിച്ച എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? കാത്തിരിക്കാം ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് എമ്പുരാൻ ടീസർ എത്രത്തോളം വ്യൂവും കാര്യങ്ങളെല്ലാം നേടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. Okay, bye.